Kochi വെണ്ണലയിൽ സെക്കൻഡ് ഹാൻഡ് ഫർണിച്ചർ കടയിലെ സാധനങ്ങൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നെന്ന പരാതി. പഴയ സാധനങ്ങൾ റോഡരികിൽ കൂട്ടിയിടുന്നത് കാരണം എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾ കാണാതെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അലി അക്ബർ ഷാ നമുക്കൊപ്പമുണ്ട്. അലി, അവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് അവിടുത്തുകാരുടെ പരാതി?
പോകുന്ന റോഡിന്റെ വശത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒരുപാട് ഫ്ളാറ്റുകളും അതുപോലെ തന്നെ വീടുകളൊക്കെ വരുന്ന ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയാണ് ഒരു യൂസ്ഡ് ഫർണിച്ചർ കടയിൽ നിന്നുള്ള വേസ്റ്റ് റോഡിന് വശങ്ങളിൽ ഇടുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളൊരു വലിയ രീതിയിലുള്ള ആരോപണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഭാഗങ്ങളിലെല്ലാം പഴയ അലമാരയുടെയും കസേരകളുടെയും ടേബിളുകളുടെയും എല്ലാം ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്, റോഡ് വശങ്ങളിൽ ഉപേക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഒരുപാട് കമ്പികളുമൊക്കെ അവിടെയുണ്ട്. ഈ റോഡിന്റെ വശങ്ങളിലേക്ക് ചേർന്ന് ഇത്തരത്തിൽ വേസ്റ്റ് കിടക്കുന്നത് കൊണ്ട് തന്നെ നാട്ടുകാർ റോഡിലേക്ക് ഇറങ്ങി നടക്കേണ്ടി വരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നു, അപകട സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. നമുക്കിവിടെയുള്ള പ്രദേശവാസികളോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് ചേട്ടാ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം?
ഞങ്ങൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ആദ്യം തന്നെ ഇവിടെ ഒരു സെക്യൂരിറ്റിയിലെ റോട്ടിൽ കൂടെ നടന്ന് ഓട്ടോ ഇടിച്ച് പുള്ളി കുറച്ച് സീരിയസ് ആയി. പിന്നെ അപ്പുറത്തൊരു തോട് പോകുന്നുണ്ട്. ഇവർ ഈ ഡ്രൈനേജ് മൊത്തം മൂടിപ്പോയ കാരണം ഇവിടെയുള്ള വെള്ളം മൊത്തം വേലിയേറ്റം വരുമ്പോൾ നേരെ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് കയറി വരുന്നു. ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂൾ കുട്ടികളും കോളേജ് പിള്ളേർക്കൊന്നും ഇങ്ങോട്ട് റോഡ് മുറിച്ച് കിടക്കാൻ പറ്റുന്നില്ല. വിസിബിലിറ്റി നഷ്ടപ്പെടുകയാണ്, മൊത്തം മറച്ചു വെച്ചിട്ട്. പല പ്രാവശ്യം ഇവരോട് പറഞ്ഞിട്ട് ഇവരൊരു ഒന്നും കൂട്ടാക്കുന്നില്ല. നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, എത്രയും ദയനീയമാണ് ഈ അവസ്ഥ. ഈ എറണാകുളം കോർപ്പറേഷൻ ഏരിയയിൽ ഇങ്ങനൊരു സംഭവം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എന്തെങ്കിലും പരാതി ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പോയിട്ടുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള മറുപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടോ?
പിന്നെ വത്സലകുമാരി ഇന്നലെ ഇവിടെ വന്നിരുന്നു, ഇതിനു മുമ്പ് വന്നിരുന്നു.
കോർപ്പറേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കോർപ്പറേഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഇതിന്റെ ഓണറെ പോലീസ് സ്റ്റേഷൻ വിളിച്ചു, അവിടെ ചെന്ന് കാണും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഒരു ഇമ്പ്രൂവ്മെന്റും കാണുന്നില്ല.
നിങ്ങൾ ഇതിനു മുൻപ് ഈ കടയുടെ ഉടമസ്ഥരോട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടോ?
ഒരുപാട് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അവർക്കറിയാം, ഇവിടുന്ന് അവരെ ഓണറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർക്കറിയുകയും ചെയ്യാം.
ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പോലീസ് എത്തിയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ സാധനങ്ങൾ നീക്കാമെന്ന് ഇവർ അറിയിച്ചെങ്കിലും അല്പം റോഡിൽ നിന്ന് മാറ്റി വെച്ചു എന്നല്ലാതെ ഈ സാധനങ്ങൾ ഇവിടെ നിന്നും നീക്കം ചെയ്യാനുള്ള നടപടികളൊന്നും ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്. അതുപോലെ തന്നെ നിരവധിയായ വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗമാണിത്. നല്ല തിരക്ക് അനുഭവപ്പെടുന്ന, വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് റോഡിന്റെ വശങ്ങളിൽ കിടക്കുന്നത് കൊണ്ട് വലിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകുന്നു റോഡിൽ എന്നാണ് പ്രധാനമായും ഈ പ്രദേശവാസികൾ പറയുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തെ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് ഈ അലമാര അടക്കമുള്ള സാധനങ്ങൾ റോഡ് വശങ്ങളിൽ വച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മറുവശത്തു നിന്ന് വാഹനങ്ങൾ വരുന്നത് കാണാൻ കഴിയുന്നില്ല. ആ നിലയ്ക്കും ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയരുന്ന ആരോപണം. അതേസമയം ഈ കോർപ്പറേഷനിൽ പോയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് 48 മണിക്കൂർ സമയം ഇത് മാറ്റാൻ നൽകിയിട്ടുണ്ട്. ആ സമയം തങ്ങൾക്ക് അനുവദിച്ച് നൽകണം. അതിനുശേഷവും തങ്ങൾ ഇതിവിടെ ഉപേക്ഷിക്കുകയാണെങ്കിൽ മാത്രമേ ഇനി പരാതിയുമായി പോകാവൂ എന്നുള്ളതാണ് ഈ കടയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ നമ്മളോട് പറയുന്നത്. എന്തായാലും നാട്ടുകാർ വലിയ നിലയിലുള്ള പ്രതിഷേധത്തിലാണ്. കൃത്യമായ നടപടി ഈ വിഷയത്തിൽ വേണം, എത്രയും വേഗം ഈ കാണുന്ന വേസ്റ്റ് എല്ലാം ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാണ് ഈ തൊട്ടടുത്തുള്ള ഫ്ളാറ്റിലെ താമസക്കാർ പ്രധാനമായും പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.